malappuram ജില്ലാ സ്കൂൾ കലോത്സവ നഗരിയിൽ എത്തുന്നവർക്ക് പറയാനും പാടാനുമായി ഒരിടം. കലോത്സവത്തിന്റെ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചുമതല വഹിക്കുന്ന കെ എസ് ടി എയാണ് മുൻ ഭാരവാഹിയും അധ്യാപികയുമായിരുന്ന സമ്യാദാസിന്റെ ഓർമ്മയ്ക്കായി സാംസ്കാരിക സദസ്സ് സംഘടിപ്പിക്കുന്നത്. ചടങ്ങ് സമഗ്ര ശിക്ഷാ കേരളം ജില്ലാ പ്രൊജക്ട് ഓഫീസർ പി മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഉത്സവങ്ങൾ കലാപോത്സവങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. ഓരോ മത്സരാർത്ഥിയും സ്വയം തീ മത്സരാർത്ഥിയല്ല യഥാർത്ഥത്തിൽ. കുട്ടികൾ നിഷ്കളങ്കരാണ് എന്നതിൽ ഇപ്പോഴും വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. നിഷ്കളങ്കതയിൽ വിഷം ചേർക്കുകയും കളങ്കം ചേർക്കുകയും ചെയ്യുന്ന ചില ബാഹ്യ ശക്തികൾ ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ ചില പേരുകൾ, ചില അല്ലെങ്കിൽ പിന്നെ പൊതു നാമങ്ങൾ എടുത്തു പറയുന്നതിൽ ആരും ഒന്നും വിചാരിക്കാതിരിക്കുക. ആ പിന്നെ കളങ്കം ചാർത്തുന്നതിൽ രക്ഷിതാക്കൾക്ക് പങ്കുണ്ട്, അധ്യാപകർക്ക് പങ്കുണ്ട്, അവരെ കല അഭ്യസിപ്പിക്കുന്ന ആ ഗുരുനാഥന്മാർക്ക്, ഗുരുനാഥൻ എന്ന് തന്നെയാണ് പറയുന്നത്, എനിക്ക് അറിഞ്ഞുകൂടാ, എന്തായാലും അവർക്കും പങ്കുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു കാലത്ത് ജഡ്ജ്മെന്റിന് വിളിച്ചാൽ പോയിരുന്ന ഒരാളാണ് ഞാൻ.
K S T A Wandoor sub ജില്ലാ പ്രസിഡന്റ് രാജീവ് കൃഷ്ണ അധ്യക്ഷത വഹിച്ചു. കലോത്സവവേദിയിൽ എത്തുന്ന ആർക്കും ഇവിടെ പാടാനും അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിനും കലാമേള നടക്കുന്ന വണ്ടൂർ വി എം സി ഹൈസ്കൂളിലെ പച്ചമര ചുവട് എന്നറിയപ്പെടുന്ന ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ സാംസ്കാരിക സദസ്സ് സംഘടിപ്പിക്കുന്നത്.
എന്റെ കൂട്ടുകാരി, എത്ര കാലം നാമിനി ഇവിടെയുണ്ടാകും.
ചടങ്ങിൽ കെ എസ് ടി എ ജില്ലാ secretary Saritha, joint secretary Shaji T Mathew, Veerappu, M Krishnankutty, Binesh P, Shajeesh V, Vinuraj, B R C വണ്ടൂരിലെ cluster coordinator T Munavar Fairuz എന്നിവർ പങ്കെടുത്തു. E channel news, Wandoor.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.